ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പം ഇന്ന് ഇതിനെ ചക്കരക്കിഴങ്ങും കൂർക്കയും കൂടി കേട്ടോ കിലോ നൂറ് പറഞ്ഞ് പോയിരുന്നു വണ്ടിയിൽ. അപ്പോൾ ഞാൻ രണ്ടും അര കിലോ വെച്ചിട്ട് മേടിച്ചു. അപ്പോൾ കൂർക്ക ഞാൻ രാത്രി നേരാക്കി വെക്കും കേട്ടോ. കാലത്ത് കുട്ടികൾക്ക് സ്കൂൾക്കൊക്കെ പോകാൻ റെഡിയാക്കി പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് രാത്രി റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇപ്പോൾ ചായക്ക് വൈകിട്ട് ചായക്ക് നമുക്ക് chakkarakizhagg പുഴുങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ sweet potato കേട്ടോ, chakkarakizhagg പുഴുങ്ങാന്ന് പറഞ്ഞിട്ടാണ് അത് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചതാണ്, കവർന്ന് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതാ കുഴപ്പമില്ല, നല്ല മധുരമുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ചിലർ ശർക്കര ഒക്കെ ഇട്ട് പുഴുങ്ങും, പക്ഷേ sweet നല്ല മധുരം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ കൂർക്ക നല്ല വലിപ്പം തോന്നി കേട്ടോ. അപ്പോൾ കൂർക്ക അത് കാരണം വാങ്ങിയതാണ്. ചെറിയ ചെറിയ കൂർക്കയാണെങ്കിൽ ഞാൻ മേടിക്കില്ല, റിസ്ക്കാണ് അത് നേരാക്കാൻ. അപ്പോൾ വലിയതായതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. അങ്ങനെ ഇതാ രണ്ട് വട്ടം കഴുകിയതിന് ശേഷം മൂന്നാമത്തെ വട്ടം കഴുകട്ടതാണ് കേട്ടോ. കാരണം നല്ല മണ്ണും ചെളിയൊക്കെ ഉണ്ട് പുറത്ത്, അതൊക്കെ ഇനി പുഴുങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വായിൽ വായിൽ കൂടെ തന്നെ വയറിലേക്കെത്തും. അത് കാരണം എല്ലാം കഴുകി എന്നിട്ട് കട്ട് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ഭാഗം കേടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഉള്ളിലത്തെ എങ്ങനെയെന്ന് നമുക്കറിയില്ലല്ലോ. കുറച്ച് ഭാഗം ചെത്തിയപ്പോൾ നോക്കുമ്പോൾ നല്ല കേടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി കേടുള്ള ഭാഗങ്ങളൊക്കെ മാറ്റിയിട്ട് ഞാൻ കുക്കറിൽ പുഴുങ്ങാട്ടു. അപ്പോൾ നല്ല ശ്രദ്ധിക്കണം, വാങ്ങുമ്പോൾ പുറത്ത് കേടുണ്ടെങ്കിൽ അത് ഉള്ളിലേക്കും ബാധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് chakkarakizhagg വാങ്ങുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ വിസിലാക്കാൻ വെക്കുകയാണ്. ശർക്കര ഒന്നും ഇടണില്ല കേട്ടോ. നമ്മൾ സാധാരണ നല്ല മധുരത്തിൽ മധുരം ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ശർക്കര ഇടാൻ നിൽക്കണില്ല. അങ്ങനെ ഒരു വിസിലായി കഴിഞ്ഞപ്പോൾ ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റി. അപ്പോൾ അതാ ടേസ്റ്റ് നോക്കിയിട്ടോ, നല്ല മധുരമുണ്ട്. അപ്പോൾ ശർക്കര ഇട്ടാൽ അത് അധികമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു പൊട്ടാറ്റോയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടി, ഫീൽ ചെയ്തു. അപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ബൈ.